ഹായ് ഗൈസ്, നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ഗൈസ്. ആദ്യം തന്നെ നമ്മൾ ഈ പാത്രത്തിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ തന്നെ ആദ്യം ഞാനൊരു 5 കപ്പ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇവിടെ ബസുമതി റൈസാണ്, 1 kg ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഗരം മസാല പാക്ക് ഞാനൊന്ന് ആഡ് ചെയ്തിട്ട് പട്ട, ഗ്രാമ്പു നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ അച്ഛന്റെ ചിക്കു ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അതിനുശേഷം ഞാനൊരു നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങ കട്ട് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യാനുസരണം ഉപ്പിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തു. നാരങ്ങ നമ്മളിവിടെ എടുത്തിരിക്കുന്നപ്പോൾ ഒരു നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വെള്ളം നല്ല രീതിയിൽ തിളച്ച സമയത്ത് നമ്മൾ റൈസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രീതിയിൽ ഇളക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇളക്കണം, അല്ലെങ്കിൽ അടിയിൽ ഒരു സൈഡ് തന്നെ ഒട്ടിപ്പിടിച്ച് നിൽക്കണം കേട്ടോ. അതിനുശേഷം നമ്മുടെ അച്ചുവിനെ ചിക്കന്റെ ഉപ്പ് നോക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു കേട്ടോ. അച്ചുവാണെങ്കിൽ ആസ്വദിച്ചിട്ട് ഇനിയും വേണം ഇനിയും വേണം എന്ന് കേട്ടോ. പിന്നെ വീണ്ടും റൈസ് തിളച്ച് വരുന്നുണ്ട്, നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാൻ. അങ്ങനെ ഞാൻ അതിനുശേഷം ഞാൻ വെള്ളം വറക്കാൻ വെച്ചിട്ടോ. എന്നിട്ട് ഞാൻ ഡെക്കറേഷൻ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. രണ്ട് മൂന്ന് നമ്മുടെ ചിക്കു, അച്ചുവിന്റെ ചിക്കു നമുക്കിനി നോക്കാം കേട്ടോ. അപ്പോൾ ചിക്കുവും ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കുവിന്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് ഓഫ് ചിക്കു, അച്ചുവിന്റെ ചിക്കു. എന്നിട്ട് ഞാൻ കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞു അച്ഛന് നമുക്ക് ചിക്കു കൂട്ടിയിട്ട് ബിരിയാണി കൊടുക്കാൻ പോകാൻ കേട്ടോ. അച്ചു ചിറ്റാ, ആ അച്ചു എങ്ങനെയുണ്ട്? അച്ചു അച്ചിട്ടാ എങ്ങനെയുണ്ട്? അച്ചുവിന് ഇഷ്ടപ്പെട്ട അച്ചു ഡാൻസ് കളിക്കുക ചെയ്യാം കേട്ടോ. ഭക്ഷണം കൊടുത്താൽ അച്ഛന് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചുള്ള റിയാക്ഷൻ എങ്ങനെയുണ്ട്? അങ്ങനെ അച്ചു ആസ്വദിച്ച് ഭക്ഷണം കഴിച്ച് നോക്കി. Bye guys.